Gurupriya T വിയുടെ ഇന്നത്തെ താരം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് സൂരജ് സുഭാഷാണ്. വലിയൊരു ഡാൻസറാണ്, കുഞ്ഞാളാണ്, വലിയൊരു ഡാൻസറാണ്. സൂരജ്, അപ്പം ഏത് പ്രായം മുതലാണ് ഡാൻസിലേക്ക് വന്നിട്ടുള്ളത്?
ഞാൻ ആം, ഒരു ത്രീ ഫോർ ഇയേഴ്സ് ഉണ്ടായപ്പോൾ ഡാൻസ് പഠിക്കാൻ തുടങ്ങി. ഡാൻസ് ലേൺ ചെയ്യാൻ തുടങ്ങി. ആദ്യം കളിച്ചു തുടങ്ങിയ ചേട്ടനായിരുന്നു.
ഓക്കെ.
സോ ചേട്ടൻ പണ്ട് തൊട്ടൊരു ഡാൻസറായിരുന്നു, ഇപ്പോഴും ഡാൻസറാണ്. എൻ്റെ എല്ലാം പാട്ട് ഡാൻസ് കളിക്കുന്നത് എൻ്റെ ചേട്ടനാണ് കൊറിയോഗ്രാഫി ചെയ്യുന്നത്. ചേട്ടനും അമ്മയുടെ സപ്പോർട്ട്, അമ്മയും ഡാൻസറാണ്, അമ്മയും ഡാൻസറാണ്.
അമ്മ ഡാൻസറാണല്ലേ? ആ, ഓക്കെ. ആ.
സോ അമ്മയും ചേട്ടനും ഇങ്ങനെ എന്തെങ്കിലും പഠിക്കുന്ന സ്റ്റെപ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പഠിപ്പിക്കും.
ഉം.
പിന്നെ അച്ഛൻ്റെ സപ്പോർട്ടും ഉണ്ട്. സോ ഫാമിലി ഫുള്ളായിട്ട് എന്നെ ഡാൻസിന് എൻകറേജ് ചെയ്യുന്നു.
ഉം. എല്ലാരും നിങ്ങൾ ഡാൻസേഴ്സ് ആണെന്ന് തോന്നുന്നല്ലേ? ഓക്കെ. അപ്പം ആ, ഈ ഡാൻസിലേക്ക് വന്നപ്പം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആരാണ് വീട്ടിൽ നിന്ന്?
വീട്ടിൽ നിന്നൊക്കെ ചേട്ടനാണ് എൻ്റെ എല്ലാം പുഷ് ചെയ്യുന്നത്, എന്തെങ്കിലും സ്റ്റെപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പഠിപ്പിച്ചു തരുന്നത്, മാറ്റി തരുന്നത്.
ആണല്ലേ?
Because ചേട്ടൻ ഡാൻസറാണ്. അപ്പോൾ ചേട്ടന് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
Okay okay.
സോ അങ്ങനെ ചേട്ടൻ പഠിപ്പിച്ചിരുന്നു.
So you are in Dubai or India?
I was in Chennai. ഞാൻ ചെന്നൈയിലായിരുന്നു ചെറിയ തൊട്ട്.
ആ, ഓക്കെ.
അച്ഛനാണ് ദുബായിൽ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഞാൻ പറയും, ബൈജു അങ്കിൾ, ബൈജു ബാലകൃഷ്ണൻ അങ്കിളുണ്ട്. സോ ബൈജു ബാലകൃഷ്ണൻ അങ്കിൾ വന്നിട്ട് ഇതുപോലെ നിറയെ പ്രോഗ്രാംസ് ഒക്കെ അവർ സെറ്റ് ചെയ്യും. അപ്പോൾ അവർ അവർ സെറ്റ് ചെയ്തിട്ട് അവരാണ് ഓൾമോസ്റ്റ് എൻ്റെ എല്ലാ ഡാൻസ് പ്രോഗ്രാംസും അവരാണ് എല്ലാം ചെയ്തത്.
ഓക്കെ. ആ.
അവർ ചെയ്യുന്ന എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് എല്ലാം കിട്ടുന്നത്. അവർ കിട്ടുമ്പോൾ ഉടനെ അച്ഛൻ ഇൻഫോം ചെയ്യും.
ഉം.
അങ്ങനെയാണ് ഞാൻ വരുന്നത്.
ഉം.
ബൈജു ബാലകൃഷ്ണൻ അങ്കിൾ, പിന്നെ ബിജു അങ്കിൾ മലേഷ്യയിലൊക്കെ, പിന്നെ വിജയലക്ഷ്മി ആൻറ്റി ഈ കലശ്രീയിൽ, അതിലൊക്കെ എനിക്ക് ഡാൻസ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഉം. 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 ഓക്കെ.
സോ അങ്ങനെ അവർക്കെല്ലാവർക്കും നല്ല thanks.
ചെന്നൈയിലാണല്ലോ അപ്പൊ പഠിച്ചതൊക്കെ. അപ്പൊ നമ്മുടെ വിജയ്, സൂര്യ അങ്ങനെ ഏതെങ്കിലും ആക്ടേഴ്സിന്റെ ഒരു ഇൻഫ്ലുവൻസ് കിട്ടിയിട്ടുണ്ടോ ഡാൻസിനൊക്കെ വേണ്ടിയിട്ട്?
അഫ്കോഴ്സ് അവരുടെ എല്ലാം പടത്തിൻ്റെ ആ പടത്തിൻ്റെ പാട്ട് അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് കളിക്കാൻ തോന്നും.
ഉണ്ട്.
അപ്പോൾ അവരുടെ സ്റ്റെപ്സൊക്കെ നിറയെ ഞാൻ എടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഏറ്റവും കൂടുതൽ ആരാ ഇൻഫ്ലുവൻസ് ചെയ്തതെന്നൊരു ആക്ടർ?
ധനുഷ്
ധനുഷാണ്. ഞാൻ വിജയ് ആയിരിക്കും.
ധനുഷ് ധനുഷിനെ എനർജറ്റിക് ഡാൻസ്, പിന്നെ പ്രഭുദേവ അവരുടെ സ്റ്റെപ്സൊക്കെ.
ധനുഷിനെയാണ് അപ്പൊ ഇഷ്ടം. ഓക്കെ. അപ്പം ഈ ഡാൻസ് അല്ലാണ്ട് ആക്ടിങ്ങിലേക്ക് ഒരു താല്പര്യം വന്നിട്ടുണ്ടോ?
ആക്ടിങ്ങിലേക്ക് താല്പര്യമായിട്ട് അങ്ങനെ വന്നിട്ടില്ല, പക്ഷെ എനിക്ക് വന്നിട്ടുണ്ട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട് സാർ ആക്ട് ചെയ്യാനൊക്കെ.
ഉം. അതെ. ആ ആ.
പക്ഷെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ I act, because എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഉം.
കണ്ട് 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 പടമൊക്കെ കണ്ട്
ആ ആ. ഓക്കെ. അപ്പം ഇങ്ങനെ ഒരു ഓപ്ഷൻ വരികയാണ്, ഒന്നുമില്ലെങ്കിൽ either you choose dance or acting, which you will choose?
I stick with dancing.
Dancing. അപ്പൊ കൂടുതൽ പാഷൻ ഡാൻസിങ് തന്നെയാണ്.
Passion dancing ആണ്.
ഉം. അപ്പൊ ഈ സ്റ്റേജ് ഷോസ് ഒക്കെ ചെയ്യുമ്പം തനിയെ ഇങ്ങനെ ഡാൻസ് ഒക്കെ നോക്കി പഠിക്കുവോ അതോ ചേട്ടൻ പഠിപ്പിക്കുവോ, എങ്ങനെയാണ്?
രണ്ടും മിക്സ്ഡ് ആണ്. സോ ഇപ്പം ഞാൻ ആദ്യം വന്ന് ചില സ്റ്റെപ്സൊക്കെ നമ്മൾ യൂട്യൂബിൽ നോക്കി പഠിക്കും.
ഉം.
ഈ യൂട്യൂബ് ഇങ്ങനെ വേറെ വേറെ മൂവീസിന്നൊക്കെ എടുക്കും.
ഉം.
പിന്നെ ചേട്ടൻ ചേട്ടൻ പഠിപ്പിക്കും, അമ്മയും പഠിപ്പിക്കും.
ഉം.
ഒരു സൈഡിൽ അമ്മയും ഡാൻസർ.
ഉം.
സോ എല്ലാവരെയും കൂടെ മിക്സ്ഡ് ആയിട്ട് വെച്ചു.
സ്റ്റേജ് ഷോസ് തുടങ്ങിയത് ഏത് വർഷമാണ്?
ഞാൻ ഫിഫ്ത്തിൽ സിക്സ്ത്തിൽ ഇരുന്നപ്പോഴാണ് ആദ്യത്തെ സ്റ്റേജ് ഷോ കളിക്കുന്നത് ദുബായിൽ, ഷാർജ.
ഉം.
സോ ആ സൈഡിലാണ് ആദ്യത്തെ സ്റ്റേജ് ഷോ കളിക്കുന്നത്.
ഉം.
എല്ലാം ബൈജു ബാലകൃഷ്ണൻ അങ്കിൾ അറേഞ്ച് ചെയ്തിട്ട് ഞാൻ അവിടെ നിന്നാണ് ആദ്യത്തെ സ്റ്റേജ് ഷോ കളിക്കുന്നത്.
ഉം.
പിന്നെ യാസർ അങ്കിൾ എന്ന് പറഞ്ഞ അങ്കിളാണ് ഈവൻറ്റ് മാനേജ്മെൻറ്റ്.
ഉം. ഓക്കെ.
അവരെനിക്ക് ജാക്കി ഷ്രോഫിനോട് ഒരു ഓപ്പർച്യൂണിറ്റി തന്നു.
ഓ, നമ്മുടെ ബോളിവുഡ് ആക്ടർ. ഓക്കെ.
സോ അവിടെ പോയി ജാക്കി ഷ്രോഫിനെ കണ്ട്, അപ്പോൾ ജാക്ക് അവരെ മുമ്പേ കളിച്ച് അവരെ മുമ്പേ കളിച്ച് പിന്നെ ജാക്കി ഷ്രോഫിനെ കെട്ടിപ്പിടിച്ച് ഓക്കെ ആയിരുന്നു.
ഉം. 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 ആ,
സോ അതെനിക്കൊരു നല്ല മോട്ടിവേഷൻ ആയിരുന്നു.
അത് ഏത് ഇയർ ആയിരുന്നു dance?
I don't remember the year, sixth seventh ആ
Okay, fine. അപ്പൊ ലൈഫിൽ നമ്മൾ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് അല്ലെങ്കിൽ ഒരു വലിയൊരു മൊമെന്റ് എന്ന് പറയുമ്പോൾ അത് ഓർക്കാം അല്ലേ? ആ ഡാൻസ് ഷോ.
ആ അതെ,
ഇതുവരെ കേരളത്തിനും പുറത്തുമായിട്ട് എത്ര വേദികളിൽ ഡാൻസ് ചെയ്തിട്ടുണ്ട് ഓർക്കാൻ പറ്റുമോ?
അറൗണ്ട് ട്വൻറ്റി, അങ്ങനെ പറയാൻ പറ്റത്തില്ല, ഒരുപാട് പോയിട്ടുണ്ട്.
ഓക്കെ. ആ.
ഇനി ഞാൻ തനിച്ച് തന്നെ ദുബായിൽ ഒരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ ടൈംസ് ട്രാവൽ ചെയ്തിട്ടുണ്ട് ഷോസിന് വേണ്ടിയിട്ട്. വേറെ വേറെ സ്ഥലത്തിൽ അൽനാസ അൽനാദ അങ്ങനെ പറഞ്ഞ് നിറയെ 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 ഓപ്പർച്യൂണിറ്റീസ്.
ഓക്കെ.
പിന്നെ കേരളത്തിൽ ഓൾമോസ്റ്റ് എല്ലാം പ്രോഗ്രാം ഞാൻ ചെയ്തു.
അപ്പം എക്സാക്ട് ആ നമ്പേഴ്സ് ഓർക്കുന്നുണ്ടാവില്ല അല്ലേ?
പറ്റില്ല.
Fine fine. Sooraj, അപ്പൊ ഫാമിലിനെ പറ്റിയിട്ടൊന്ന് പറയോ?
ഫാമിലി, എൻ്റെ ചേട്ടൻ ചെറിയ ഡാൻസറാണ്, എപ്പോഴും ഡാൻസ്.
ഉം. ഉം.
പിന്നെ ഫുട്ബോൾ പ്ലെയറാണ്.
ഉം.
അപ്പോൾ ഇപ്പോൾ ഫുട്ബോൾ അങ്ങനെ പോകുന്നുണ്ട്, ഡാൻസ് സീരിയസ് ആയിക്കാണ്. അവിടെ രാജഗിരി കോളേജിൽ അങ്ങനെ ഡാൻസ് ഷോസൊക്കെ വരുമ്പോൾ കളിക്കും.
ഉം. ഉം.
പിന്നെ അമ്മ ഒരു ചെറിയ ക്ലാസിക്കൽ ഡാൻസറാണ്. ക്ലാസിക്കൽ കളിക്കും, വെസ്റ്റേണും കളിക്കും.
ഓക്കെ. ഉം.
തിരുവാതിര അങ്ങനത്തെ ഡാൻസൊക്കെ അമ്മ നല്ലോണം ചെയ്യും.
ആഹാ.
പിന്നെ അച്ഛൻ ഡാൻസ് കളിക്കത്തില്ല, പക്ഷെ ഞങ്ങൾ മൂന്നുപേരെ സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും.
മൂന്നുപേരെയും ഡാൻസ് കളിപ്പിക്കാൻ വെക്കുന്നതും എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന അച്ഛനാണ്.
അച്ഛനാണ്. അപ്പൊ സൂരജിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്കറിഞ്ഞു. ഇനി അച്ഛൻ്റെ അമ്മ, നമുക്ക് ഫാമിലിനെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് അപ്പം സൂരജിന്റെ കുടുംബം. അമ്മ അല്ലേ?
അതെ.
അമ്മയാണ് ഡാൻസിന്റെ ഒരു നെടുന്തൂണെന്ന് ഞാൻ കേട്ടു. എന്താണ് സൂരജിന്റെ ഡാൻസിനെ പറ്റിയിട്ടൊക്കെ പറയാനുള്ളത്?
ആ സൂരജ് ആ, ചെറിയ വയസ്സ് തൊട്ട് ഡാൻസിന് അവനൊരു താല്പര്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ ആക്ച്വലി ഒരു രണ്ട് വയസ്സായപ്പോൾ തൊട്ട് ആ, അവനൊരു ടാലൻ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കി.
ഉം ഉം. ഉം. ഉം ഉം.
അപ്പം അതിനുശേഷം നമ്മൾ ചെറിയ ചെറിയ ട്രെയിനിങ് ഒക്കെ അവന് അവൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള ട്രെയിനിങ് ഒക്കെ കൊടുത്തു.
ഉം.
ആ, പിന്നീട് അവന് ആ, സാധാരണ ടാലൻ്റ് അല്ല, കുറച്ച് എക്സ്ട്രാ ആയിട്ട് നമുക്കത് ഫീൽ ചെയ്ത്, ആ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ അത് ഫീൽ ചെയ്ത്.
ഉണ്ടെന്നുള്ളത്. ആ, ഓക്കെ. ഉം ഉം.
പിന്നീട് ആ- അവൻ തന്നെ സ്റ്റെപ്സൊക്കെ തനിയെ ഇട്ടിട്ട് കൊറിയോഗ്രാഫി ചെയ്ത് പല സ്റ്റേജിലും പെർഫോം ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പം അതിനുശേഷം നമ്മളപ്പോൾ കുറേ കൂടി സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ആ, അവൻ്റെ ആ ഒരു ടാലൻറ്റും എല്ലാം കൂടെ വെച്ച് നമ്മളത് ഡെവലപ്പ് ചെയ്തെടുത്തു.
ഉം.
അങ്ങനെയാണ്.
ഓക്കെ. അമ്മ ക്ലാസിക്കൽ ഡാൻസർ ആണോ?
ഞാൻ ആ, പഠിച്ചിട്ടുണ്ട്, ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ആ, ഓക്കെ. ഉം.
ചെറിയ ചെറിയ പ്രായത്തിൽ തൊട്ട് പഠിച്ചിട്ടുണ്ട്.
ഉം.
കുട്ടനാടായിട്ട് ചിത്രേന്ന് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഒരു ആ, ആ എട്ട് എട്ട് വയസ്സ് അല്ല എട്ട് എയ്റ്റ് ഇയേഴ്സ് പഠിച്ചിട്ടുണ്ട് ഞാൻ.
ആണോ? ഓ ഓ.
ആ പിന്നെ ഉം, കുഴപ്പമില്ല.
ഉം.
അത് ഭരതനാട്യം.
അതിലേതായിരുന്നു? ഭരതനാട്യം.
പിന്നെ സിനിമാറ്റിക് അത്. പിന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു ടീം ഉണ്ടായിരുന്നു ചെന്നൈയിൽ.
ഓക്കെ.
സോ ഞങ്ങളെല്ലാ പ്രോഗ്രാംസിനും അവിടെ പെർഫോം ചെയ്യുമായിരുന്നു.
ആ.
ഒരു ആറ് പേര് ഒരു ടീമായിട്ടുണ്ട്.
ഉം.
അപ്പം എല്ലാ അവിടെ ഉള്ള മലയാളി അസോസിയേഷൻ പ്രോഗ്രാംസിനെല്ലാം ഞങ്ങൾ പോകുമായിരുന്നു.
ഉം, ഉം.
അങ്ങനെയൊക്കെ കുറേ പെർഫോം ചെയ്തിട്ടുണ്ട്.
അപ്പൊ പിന്നെ അതിശയിക്കാനൊന്നുമില്ല, അമ്മ തന്നെയാണ് അവന്റെ ഗുരു, ആദ്യത്തെ ഗുരു എന്നൊക്കെ പറയാല്ലേ. പിന്നെ ഇയാള് ഏഹ്, ചേട്ടനും ഡാൻസ് ചെയ്യുമല്ലോ നന്നായിട്ട്.
ആ, മോനായിരുന്നു ആദ്യം ചെയ്തത്.
ആ ആ
ആ, അവനെ ചെയ്തിട്ട് അവനെ കണ്ടിട്ടാണ് സൂരജ് അതിനൊരു താല്പര്യം തോന്നിയിട്ട് വന്നു.
ആ
മോനും നല്ലോണം പെർഫോം ചെയ്യും. ആ, നല്ലോണം.
അതല്ലേ. ഇയാളപ്പോ എവിടെയൊക്കെ ഏഹ്, ഒരുപാട് സ്റ്റേജ് ഷോസും കാര്യങ്ങളും.
സ്റ്റേജ് ഷോ അവൻ ചെന്നൈയിൽ കുറേ സ്റ്റേജ് ചെയ്തു.
പിന്നെ ചേട്ടൻ സൂര്യ ഒരുപാട് ഷോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഈ സൂര്യ എന്നുള്ള പേര് തമിഴ് നമ്മുടെ ആക്ടർ സൂര്യയുടെ ആ ഒരു ഇൻഫ്ലുവൻസ് കിട്ടിയിട്ടാണോ അതോ ഏഹ്,
ആ അത് ആ സമയത്ത് ഒരു സൂര്യ ഒരു ഹൈലൈറ്റിൽ നിൽക്കുന്ന ഒരു ഇതായിരുന്നല്ലോ.
ആ
അപ്പം നമ്മൾ കുറേ പേര് നോക്കിയപ്പം എനിക്കും ഹസ്ബൻഡിനും ആ പേരിനോടായിരുന്നു ഇഷ്ടം തോന്നിയത്.
ഇഷ്ടം. ഉം.
അപ്പം അത് വെച്ചിട്ടാണ് മോന് സൂര്യ എന്ന് പേരിട്ടത്.
പേര്. ഇപ്പൊ സൂര്യക്ക് ഡാൻസിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്? അനിയനെ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെങ്കിൽ സൂര്യയുടെ പെർഫോമൻസ്, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ?
ഇപ്പം ഡാൻസ് വല്ലതും വരുമ്പം ഇവൻ ഡൗട്ട്സ് ചോദിക്കും.
ഉം.
അപ്പം ഡൗട്ട്സ് ഒക്കെ ഞാൻ ക്ലാരിഫൈ ചെയ്ത് കൊടുക്കും. ഒരു സ്റ്റെപ്പ് എങ്ങനെ ചെയ്യണം.
ഉം.
പിന്നെ പാട്ടൊക്കെ ഞാൻ അടിച്ച് ചെയ്ത് കൊടുക്കുന്നത് പാട്ടും.
ഓക്കെ.
പിന്നെ ഇവന് വേണ്ടി ഒരു ആൽബം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഉണ്ടാക്കി.
ആ ഓക്കെ.
അപ്പം അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് സപ്പോർട്ടൊക്കെ ഞാനാണ് ചെയ്യുന്നത്.
എന്തെങ്കിലും കറക്ഷൻ ഒക്കെ വരുമ്പം ചേട്ടൻ വന്ന് പറഞ്ഞു കൊടുക്കുക അല്ലേ?
ആ, കറക്ഷനൊക്കെ വരുമ്പം ഡൗട്ട്സ് ചോദിക്കുമ്പോൾ ഞാൻ അത് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കും.
ഉം. Okay okay. അപ്പൊ ചേട്ടനും ഒരു ഗുരു ആണ് അല്ലേ സൂരജിന്റെ? ഇനി അച്ഛനോടാണ് ചോദിക്കാനുള്ളത്. ഇപ്പൊ നമ്മുടെ സൂരജിന്റെ സൂര്യയുടെ ഒക്കെ ഷോസ് കഴിയുമ്പം അച്ഛനും എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഫീൽ ചെയ്യാറ്? അതായത് പ്രൗഡായിട്ട് ആൾക്കാരൊക്കെ പറയുമ്പം, അഭിപ്രായങ്ങൾ പറയുമ്പം എന്താണ് ഫീൽ ചെയ്യാറുള്ളത്?
Yeah. നമസ്കാരം. So it was a God's opportunity actually. പറയണമെങ്കിൽ ഒരു ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയാം.
ഉം.
ആക്ച്വലി ചെറുക്കന് സൂര്യ സൂര്യ ആൻഡ് സൂരജ് രണ്ടുപേർക്കും ഡാൻസിന് ഒരു ടാലന്റ് ഉണ്ടായിരുന്നു.
ആ. ഉം ഉം.
അതേപോലെ അമ്മയ്ക്കും.
ഉം.
അമ്മ first it was foundation was അമ്മ.
ഉം ഉം ഉം.
because അമ്മയാണെങ്കിൽ അവിടെ കുറേ ബാബ ഞങ്ങളുടെ അസോസിയേഷൻ ഉണ്ട്.
ആ.
സോ അസോസിയേഷനിൽ she was ഡാൻസിനൊക്കെ ഇവർ ഇവരൊരു ആറ് ഫ്രണ്ട്സ് ഉണ്ട്.
ഉം ഉം ഉം.
സോ ഇവർ അവിടെയാണെങ്കിൽ മദ്രാസിൽ കുറേ പ്രോഗ്രാംസെല്ലാം പെർഫോം ചെയ്ത് ചിത്രയുടെ സിംഗറിന്റെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഓ. ഉം ഉം.
ഒപ്പനയുടെ ഫസ്റ്റ് പെർഫോമൻസ് അവിടെ. സോ മദ്രാസിൽ ദേ വർ ഹൈലൈറ്റിങ് ആ ഡാൻസിൽ.
ഉം. ഉം. ഓക്കെ.
അങ്ങനെ അതിൻ്റെ ഒരു പെർഫോമൻസ് ടാലൻറ്റ് സൂര്യക്കും സൂരജിനും കിട്ടി.
രണ്ടുപേർക്കും. ഉം.
ആൻഡ് ഞാനാണെങ്കിൽ for example I was in Dubai actually. So അപ്പം പോകുമ്പം അവിടെ കൊണ്ടുപോയിപ്പം ഫസ്റ്റ് ഡാൻസിന് ഇവനാണെങ്കിൽ സൂര്യ സൂരജ് he went to stage and he was performing.
ഉം. ഉം. സൂരജ്. ആ. ഉം ഉം.
അപ്പം ബൈജു ബാലകൃഷ്ണൻ ചേട്ടൻ, he was luckily Idea Star Singer വന്നിട്ടുണ്ട്. So he was one was performing ഇതിൽ തബലയായിട്ട് അവരുടെ ടീം.
ആ ഓക്കെ. ഉം ഉം. ഉം ഉം.
So he identified his talent. So the entire proud and credit to on Sooraj is to Baiju Balakrishnan.
ഉം. ഉം.
So ആ ചേട്ടനാണ് ഇവൻ്റെ ഗുരു എന്ന് തന്നെ പറയാം.
okay. ഉം.
Then പിന്നെ യാസ പറഞ്ഞിട്ട് event management, so second credit to him.
ഉം. ഉം.
പിന്നെ ബിജു മഹാ മഹാലക്ഷ്മി പ്രൊഡക്ഷൻസ് അങ്ങേർക്ക്, പിന്നെ രാജലക്ഷ്മി രാകേഷ് എന്നിട്ട് അവരാണെങ്കിൽ അവിടെ കലാശ്രീ അക്കാഡമിക്ക് നടത്തുന്നുണ്ട്, Dance academy.
ഉം. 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 Okay okay.
So ഇവർ നാല് പേരായിരുന്നു ഇവൻ്റെ ഒരു ടാലൻസ് ടാലൻറ്റ് ഐഡന്റിഫൈ ചെയ്തിട്ട് and they brought him.
ഉം. ഉം.
So all the credit goes to them. ഞാനെല്ലായിടത്തും പറയുന്നത് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്ക്, they will he will make you proud.
ഉം.
That's the only word which I make them I will tell them.
okay.
And as usual, I mean, program കഴിഞ്ഞ് ഇറങ്ങുമ്പം ഇവൻ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ്, "അച്ഛാ, are you happy?"
ഉം.
ഞാൻ പറയും, "Okay, I am happy," because അവർ മറ്റേര് പറയും, "So it was very good performance" and I feel happy.
ഉം. ഉം. അത് കേൾക്കുമ്പോഴൊരു സന്തോഷം അല്ലേ?
Then he keeps on asking me. So it's like ഇവനെ ഒരു എന്തോന്ന് തന്നെ അച്ഛനെ സന്തോഷപ്പെടുത്തണം.
ഉം. ഉം. ഉം.
അച്ഛനാണെങ്കിൽ ആര് who give that opportunity, I should make them proud.
ഉം. ഉം.
So ഇതായിരുന്നു അങ്ങനെ ഒരു ഞങ്ങളൊരു എഗ്രിമെന്റ്. ആൻഡ് ഗോഡ്സ് ഗ്രേസ് ഇതായിരിക്കും എല്ലാം നല്ലോണം പോയി.
ഉം. ഇനിയും നല്ലതായിട്ട് പോട്ടെ.
നമ്മളൊരു I gave my road way. ഞാൻ ചെറിയൊരു പാതയിട്ട് കൊടുത്ത്, again it's up to the children to utilize it.
ഉം. അതെ അതെ. ഉം.
That's it. So hope for the best.
ഉം.
So as a father ഞാനാണെങ്കിൽ I was able to support from what I can. And dance എന്ന് മാത്രമല്ല, because as a father experience ഇത് ഞാനാണെങ്കിൽ ഇവരെ എല്ലാ വിധത്തിലും ഉണ്ട്.
ഉം.
ഡാൻസ് ആവട്ടെ, സ്പോർട്സ് ആവട്ടെ, എല്ലാത്തിലും, ഫുട്ബോളും ക്രിക്കറ്റും, ഫുട്ബോള്, കരാട്ടെ.
ഓ, ഇപ്പൊ ഡാൻസ് മാത്രല്ല അല്ലേ? ഉം. ഉം.
Because ഏത് കൊച്ചിന് ഏതിലെ ടാലന്റ് ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
സോ രണ്ടുപേരും എല്ലാ വിധത്തിലും ഇട്ടു.
ഉം.
Then he choose football and അവനാണെങ്കിൽ ഫുട്ബോളും ഡാൻസിലോട്ടും കൊടുത്തു, and he has able to get successful in dance.
ആ, ഓക്കെ. ഉം. ഉം. ഉം.
So ഇതാ entire history actually.
Okay okay.
So I just a foundation, the pillar is the credit is അമ്മ.
അമ്മ,
And choreography എല്ലാം ചെയ്യുന്നത് അച്ഛ- ചേട്ടൻ.
ചേട്ടൻ. ഉം.
രണ്ടുപേരും ചേർന്നിട്ട് ഒരു ആൽബം ഉണ്ടാക്കിയിട്ടുണ്ട്, ഓഷൻ ക്ലീൻ പ്രോജക്റ്റ് പറഞ്ഞിട്ടൊരു ആൽബം ഉണ്ടാക്കി.
ഓക്കെ.
So it was an awareness campaign against usage of plastic.
ഉം. ഉം.
So അതിനെ പറ്റിയൊക്കെ it was international recognized by the team also. So അങ്ങനെയൊക്കെ
ഇതെന്നാ ഈ ആൽബം റിലീസ് ആയോ?
it is released and Ocean Clean Up Project എന്ന് പറഞ്ഞിട്ട് ഒരു ഇന്റർനാഷണൽ ഒരു ടീമുണ്ട്.
ഓക്കെ.
സോ അവർ അത് അപ്രൂവ് ചെയ്ത് and they also thank him. So all the credit goes to Surya for him for me.
ആ, okay. Gurupriya T വിയുടെ ഇന്നത്തെ താരം എന്ന ഈ പ്രോഗ്രാമിൽ നമ്മുടെ അതിഥിയായിട്ടുണ്ടായിരുന്ന സൂരജാണ്. സൂരജ് മാത്രമല്ല, നമ്മുടെ ഒരു മൊത്തം ഫാമിലി തന്നെ നമുക്കിവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും കലാകാരന്മാരാണ്. അമ്മ ഡാൻസറാണ്, ബ്രദർ ഡാൻസറാണ്, പിന്നെ അച്ഛൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ സപ്പോർട്ടിങ് സിസ്റ്റം ആണ്. അപ്പൊ നമ്മളെല്ലാവരും കണ്ടു, അവരുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. വീണ്ടും നമുക്ക് പുതിയൊരു എപ്പിസോഡിലൂടെ കണ്ടുമുട്ടാം.